ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.
കർത്താവായ യേശുവിൽ പ്രിയ ദൈവമക്കളെ, യേശു പറഞ്ഞു, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും അവൻ്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് എൻ്റെ ഭക്ഷണം. യോഹന്നാൻ 4:34. നാം ആഗ്രഹിക്കുന്നത് പോലെ പ്രവർത്തന രംഗത്ത് വിജയിക്കുവാൻ സാധിക്കാതെ വരുമ്പോൾ നാം നിരാശരാകാറുണ്ട്. അധ്വാനിക്കുന്നുണ്ട്, പക്ഷേ വേണ്ടതുപോലെ ഫലം ലഭിക്കുന്നില്ല. യേശുവിൻ്റെ ജീവിതത്തിൽ നിന്ന് ഇതിനുള്ള പോംവഴി നമുക്ക് കാണാൻ സാധിക്കും. വഴി നടന്ന് ക്ഷീണിച്ച യേശു വിശ്രമിക്കാനിരുന്നപ്പോൾ സമാരിയാക്കാരിയായ സ്ത്രീ വെള്ളം കോരുവാൻ വന്നു. അവളെ ദൈവഭാഗത്തേക്ക് ചേർക്കുവാൻ താൻ ആഗ്രഹിച്ചു. പ്രസ്തുത ഉദ്ദേശത്തോടെ സംഭാഷണത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഭക്ഷണം കഴിക്കുവാനുള്ള ആഗ്രഹം പോലും ഇല്ലാതെയായി. സ്വന്തം സുഖ സൗകര്യങ്ങളെക്കാൾ പ്രധാനമായി തൻ്റെ ചുമതലയെ യേശു കണ്ടു. മോശ ഇസ്രായേലിൻ്റെ സ്വാതന്ത്ര്യത്തിനായി സ്വയം ത്യജിച്ചതിനാൽ തൻ്റെ പ്രവർത്തനം വിജയിച്ചു. ഇസ്രായേലിൻ്റെ സ്വാതന്ത്ര്യം നേടുകയായിരുന്നു പ്രധാന ഉദ്ദേശ്യം. അത് സാധിച്ചു. പ്രസിദ്ധ ശാസ്ത്രജ്ഞനായ മാർക്കോണി എഡിസനെ ഭക്ഷണത്തിന് ക്ഷണിച്ച ഒരു കഥയുണ്ട്. ഇരുവരും അവരുടെ ഗവേഷണങ്ങളെ പറ്റിയുള്ള ചർച്ചയിൽ ഏർപ്പെട്ടിരുന്നതിനാൽ ഭക്ഷണം കഴിക്കുവാൻ മറന്നുപോയി. അവർ അവരുടെ സ്വയത്തേക്കാൾ പ്രധാനമായി പ്രവർത്തന രംഗത്തെയും പഠന വിഷയങ്ങളെയും വലുതായി കരുതി. എനിക്കും എൻ്റെ കുടുംബത്തിനും ക്ഷേമമായി കഴിയണം, പ്രയാസങ്ങൾ വരരുത് എന്ന ചിന്തയാണ് പ്രധാനമായി നമ്മിൽ അധികം പേരെയും ഭരിക്കുന്നത്.
അതിനായി സേവന രംഗങ്ങളെ ഉപയോഗപ്പെടുത്തുവാൻ നാം ശ്രമിക്കുന്നു. അപ്രകാരമുള്ളവരുടെ പ്രവർത്തനം വിജയിക്കയില്ല. പണം ലഭിക്കുവാനായി മാത്രം രോഗികളെ ചികിത്സിക്കുന്ന ഡോക്ടറും ശമ്പളം എന്ന ഏക ചിന്തയിൽ പ്രവർത്തിക്കുന്ന അധ്യാപകനും വിജയിക്കുകയില്ല. നമ്മേക്കാൾ വലുതായി നമ്മുടെ സേവന രംഗത്തെ കാണുവാൻ സാധിക്കുന്നതാണ് വിജയരഹസ്യം. സ്വയം മറക്കുവാൻ തക്കവണ്ണം ചുമതല നിർവഹണത്തിൽ ലയിക്കുവാൻ സാധിക്കണം. അതിനുള്ള കൃപാവരം കർത്താവായ ഈശോ തൻ്റെ ആത്മാവിലൂടെ നമുക്ക് നൽകി നമ്മളെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മ, IMS AMMA എപ്പോഴും നമ്മുടെ സഹായത്തിന് എത്തട്ടെ. ആമേൻ.
ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.